കഴിഞ്ഞ ഒരാഴ്ചയിൽ അഞ്ചു പോലീസുകാർ ആത്മഹത്യ ചെയ്തത് പോലീസുകാർക്കിടയിൽ നടുക്കമുണ്ടാക്കി. വിശ്രമമില്ലാത്ത ജോലിയും മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദവും മൂലമാണ് ആത്മഹത്യകൾ പെരുകുന്നതെന്നാണ് പരാതികൾ.
വിഴിഞ്ഞം സ്റ്റേഷനിലെ S I Kuruvila George, Vandanmedu police സ്റ്റേഷനിലെ C P O A G Ratheesh, Kochi info park സ്റ്റേഷനിലെ മധു, തൃശൂർ പോലീസ് അക്കാദമിയിലെ എസ് ഐ ജിമ്മി ജോർജ്, ആലപ്പുഴ സായുധ പോലീസ് ക്യാമ്പിലെ ഡ്രൈവർ സുധീഷ് എന്നിവരാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ജീവനൊടുക്കിയ പോലീസുകാർ. പോലീസുകാർക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ആത്മഹത്യകൾ വലിയ ചർച്ചയാണ് സമൂഹത്തിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. കടുത്ത നിരാശയിലാണ് പോലീസുകാരെന്നും വാട്സ്ആപ്പ് ഗ്രൂപ്പിലെ ചർച്ചകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്റെ ചാക്കാലയ്ക്ക് നീ വരണം എന്ന വാട്സ്ആപ്പ് സന്ദേശമിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരു പോലീസുകാരൻ ആത്മഹത്യ ചെയ്തത്. കഴിഞ്ഞ ജൂൺ എട്ടിനും പതിനാലിനുമിടയിൽ അഞ്ചു പോലീസുകാർ ജീവനൊടുക്കി. പോലീസ് സ്റ്റേഷന്റെ ഭരണം സിഐമാർ ഏറ്റെടുത്തതോടെയാണ് പ്രശ്നം രൂക്ഷമായതെന്നാണ് പുറത്തുവരുന്നത്. എസ് ഐമാർ എസ് എച്ച്ഒമാരായിരുന്നപ്പോൾ പോലീസുകാരുടെ കുടുംബ പശ്ചാത്തലമൊക്കെ മനസ്സിലാക്കിയായിരുന്നു ഡ്യൂട്ടി നിശ്ചയിച്ചിരുന്നത്. എസ് എച്ച്ഒമാരായപ്പോൾ മേലുദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥൻ എന്ന രീതിയിലുള്ള കർക്കശത്തോടെയുള്ള പെരുമാറ്റവും അതേ തുടർന്ന് ഡ്യൂട്ടി നിശ്ചയിക്കൽ വന്ന കടുംപിടുത്തവും പല കീഴുദ്യോഗസ്ഥരെയും സമ്മർദ്ദത്തിലാക്കി. പോലീസ് സ്റ്റേഷനുകളിൽ മുൻപൊക്കെയുണ്ടായിരുന്ന സൗഹാർദ്ദാന്തരീക്ഷം ഇല്ലെന്നും ഒരു വിഭാഗം പോലീസുകാർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വി ഐ പി ഡ്യൂട്ടികൾക്കായി വലിയ പോലീസ് സന്നാഹമാണ് ഇപ്പോൾ ഇറക്കുന്നത്. ഇതും പോലീസുകാർക്കിടയിൽ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. താഴെത്തട്ടിലുള്ളവർക്കെതിരെ ഗുരുതരമായ അച്ചടക്ക നടപടിയെടുക്കുന്നതും വിഷമിപ്പിക്കുന്നുണ്ട്. ജില്ല വിട്ട സ്ഥലമാറ്റം, നിസ്സാര കാരണങ്ങൾക്ക് ഇൻക്രിമെന്റ് റദ്ദാക്കൽ എന്നിവയും നടപ്പിൽ വരുത്തുന്നുണ്ട്. ആത്മഹത്യ ചെയ്ത പോലീസുകാർ ഇതുപോലെയുള്ള അച്ചടക്ക നടപടികൾക്ക് വിധേയരായിട്ടുള്ളവരാണ്. I P S ഉദ്യോഗസ്ഥരാണ് അച്ചടക്ക നടപടികൾ എടുക്കുന്നത്. News desk, Jaihind news.